എൽസ, എന്താ പരിപാടി?
എന്തോ ഞാനേ മറ്റേ ബീഫ് നിർവാണ വെക്കാൻ പോണു.
ആ ഓക്കെ.
ഉം.
ആ ഇതുണ്ടാക്കാൻ നിനക്ക് അറിയാവോ?
ഉം. എനിക്ക് അറിയാൻ പാടില്ല.
ആ അറിയാൻ പാടില്ലെന്ന് ഉണ്ടാക്കാം.
ഞാൻ ഈ യൂട്യൂബിൽ
ദൈവമേ.
അങ്ങനെയല്ല, ഇതുവരെ ഉണ്ടാക്കിയില്ലല്ലോ നമ്മൾ.
ആ ആ
എനിക്കറിയാവുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ആ ഓ, അതിനാണ് നീ ബീഫ് സ്ലൈസ് ചെയ്ത് മേടിച്ചിട്ടുണ്ടാ പറഞ്ഞല്ലേ?
ഈ യൂട്യൂബ് ആ അതിനാ പറഞ്ഞത്. അത് ഈ യൂട്യൂബിൽ ഇങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പല രീതിയിൽ.
ആഹാ. ഉം ഉം
അപ്പം അതിൽ ഏറ്റവും എളുപ്പമുള്ള കണ്ടത് കൺ ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ഉം ഉം ഉം.
ഉം. അതാ ഞാനിതും ആ, പിന്നെ ബ്രെഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഇന്ന് ഇതും ബ്രെഡും ആണല്ലേ?
ആ നിർവാണ നിർവാണയും ബ്ലഡ് ബ്ലഡെന്ന് ബ്രെഡും നിർവാണയും ബ്രെഡും അതാണ് കേട്ടോ ഇന്ന്.
അടിപൊളി, പൊളിച്ച്. ബ്ലഡ് ബ്ലഡ് എനിക്ക് വേണ്ട, എന്താ പ്രേതമാ.
ഏ നിർവാണയും ബ്രെഡും ആണ്.
നിർവാണയും ബ്ലഡും. നിർവാണ നമ്മുടെ ഷെഫ് പിള്ളേരുടെ സാധനമല്ലേ?
ഉം. ഷെഫ് പിള്ളേരുടെ സാധനമാണ് നിർവാണ എന്നുള്ള പേര് കേട്ടേക്കണത് ആദ്യം.
ആ ആ
പക്ഷെ കുറെ പേര് ഉണ്ടാക്കുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അത് നിർവാണ ബീഫാണോ ഷെഫ് പിള്ളേടത്?
എനിക്കറിയാൻ പാടില്ല. നിർവാണ നിർവാണ ബി അല്ല, ഇതല്ല, പുള്ളിയുടെ കടേന്റെ പേരാ തോന്നുന്നു, ഷോപ്പിന്റെ.
മീനല്ലേ? അല്ല, ഫിഷിന്റെ ആണെന്ന് തോന്നുന്നു.
ആ, നിർവാണ ഫിഷ് അല്ലേ?
ഷോപ്പിന്റെ അല്ല, അവിടുത്തെ ഒരു ഡിഷാണ് നിർവാണ.
അല്ലേ?
ആ അപ്പൊ അത് ഫിഷാണ് ബീഫാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ നീ ഇത് പഠിച്ച എവിടെ അറിയോ?
ഇല്ല, ഞാനിപ്പോ ഉണ്ടാക്കും, നോക്കിക്കോ.
ഉം, ശരി, ഉണ്ടാക്കാം ബാ.
ഇനി കുറച്ച് നാരങ്ങയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ടേ.
ആ ഓ, ഇതാ കഴിഞ്ഞ ദിവസം എമ്മി വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചതല്ലേ?
ഉം. ഉം, ബഹളമല്ല, എന്നാലും വേണം വേണമെന്ന് പറഞ്ഞല്ലോ.
ആ
അതൊക്കെ ഇഷ്ടമാണല്ലോ ഇങ്ങനെയൊക്കെ.
ഓക്കെ.
എന്നാ പിന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
എമ്മി അവിടെ ഉറങ്ങിപ്പോയി, ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങിയാണ്.
ഉം, ഇനി ഉറങ്ങിപ്പോയി. ഉം. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ?
ഉം, ഉം,
ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് കൂടി വാരിയിടണമെന്ന്.
ഉം.
ഏ അവർ പറയണ പോലെയൊക്കെ ഞാൻ പറയുവാണേ.
അതായത് ഇപ്പൊ നാരങ്ങ ഇടുന്നതിന് മുമ്പ് വേറെ ഇട്ടില്ലല്ലോ.
ഇല്ല, കഴുകിയെടുത്ത് എന്നിട്ട് കുരുമുളക് പൊടി, ഉം, ആ നാരങ്ങ പിഴിഞ്ഞിട്ട് ഇനി കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് ആ ഉം, കുരുമുളക് പൊടിയും ഉപ്പും.
ഉം. നാരങ്ങ ഇട്ട്, നാരങ്ങ. ഉം. അല്ല, ഒരു നാരങ്ങ ഇട്ടാ, ഒരു നാരങ്ങ. ഉം. അതിലേക്ക് കുരുമുളക് പൊടി, ഉം. ഉപ്പും.
ഉം, പിന്നെ ഇനി പച്ചമുളകാണ്, ഈ തേങ്ങാപ്പാലിലാണ് ഇത് വേവണത്.
ഉം.
ആ ഇനി പറയണ എന്തോ.
ചെ- ചെലവുള്ള കാര്യമാണല്ലേ? ചെലവുള്ള കാര്യമാണല്ലേ?
ആ പക്ഷെ പെട്ടെന്ന്, ആ പെട്ടെന്നല്ല, വേകണ സമയം കുറച്ച് കൂടുതൽ എടുക്കുമെന്ന് തോന്നുന്നു.
ഉം.
അവരിതേ ഇങ്ങനെ അപ്പച്ചെമ്പിനകത്ത്, നമ്മുടെ ഇഡലി ചെമ്പില്ലേ, അതിനകത്ത് വെച്ച് ആവി കയറ്റിയിട്ടാണ് പിന്നെ കുക്കറിനകത്ത് വെച്ച് വേവിച്ചെടുക്കണത്.
ഉം. ഉം. ഉം.
നമുക്ക് അങ്ങനെ ചെയ്യാണ്ട് ചുമ്മാ കുക്കറിനകത്ത് വെച്ച് വേവിച്ചെടുത്താലോ?
ആ മതി.
ഏ
അല്ല, അങ്ങനെ ശരിയാവോ?
അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിനെ ഒന്ന് സ്മോക്കി ആക്കി എടുക്കണം.
സ്മോക്കി.
ഉം. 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 ഇത്രയും കുരുമുളക് മതിയായിരിക്കും അല്ലേ?
ആ ഇപ്പൊ ആവശ്യത്തിന് ആവശ്യത്തിനുണ്ട്.
ഉം.
ഉം.
ഉപ്പും വേണമെങ്കിൽ ഇടാലോ, വേണമെങ്കിൽ ഇടാം.
ഉം. ആ വേണമെങ്കിൽ ഇടാം. ഉം.
ഇനി ഇത് ഇച്ചിരി ഇങ്ങനെ ഇരിക്കണം, മാരിനേറ്റ് ചെയ്ത് ഇരിക്കണമായിരിക്കും.
മാഗ്നേറ്റ് ചെയ്യണല്ലേ?
അവരൊക്കെ ഇങ്ങനെ കാണിക്കാണ്ട് ഇരിക്കണതൊക്കെ.
ആ അവര് പറയുന്ന പോലെ വെച്ചാൽ മതി, അല്ലെ ചിലപ്പോൾ ശരിയാവില്ല.
ഉം. നോക്കി.
ബാക്കിയുള്ള ബീഫ് വെച്ച് അടുത്ത ദിവസം ഞാൻ ബീഫ് ഫ്രൈ ഉണ്ടാക്കും.
ആ. ഉം, ഇത് നല്ല ശരിക്കുള്ള പൊടി വേണമായിരുന്നു.
സത്യം പറഞ്ഞാലേ ഞാനത് കട്ട് ചെയ്ത് വെച്ചില്ലേ ബീഫിന്റെ, ഏ ആ ബീഫിന്റെ കട്ട് ചെയ്ത് വെച്ച സമയത്തേ ഞാൻ എനിക്കറിയത്തില്ല ഇത്.
ഉം. ആ ഉം. ഉം.
ഞാൻ ഞാൻ മറ്റേ ഇതുണ്ടാക്കായിരുന്നു നോക്കി, B D F.
ഏത്? ആ
ആ, ഞാൻ മറ്റേ രീതി കട്ട് ചെയ്ത് പോയി, ചെറിയ പീസായി കട്ട് ചെയ്ത് പോയി.
സാരമില്ല. ഉം. അത് ഇനിയിപ്പം അല്ല, അല്ലാതെ ഡോപ്പി ഫ്രൈ ചെയ്യുമല്ലോ, അതുപോലെ ഫ്രൈ ചെയ്താൽ മതി.
അല്ലെങ്കിൽ ബി ഡി എഫ് ഉണ്ടാക്കായിരുന്നു. ആ, അതല്ല, ബി ഡി എഫ് ആയിട്ട് എടുക്കായിരുന്നല്ലോ.
ഉം. ഇതിരിക്കട്ടെ അല്ലേ? നല്ല രസമല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ?
കഴിഞ്ഞല്ലോ ഓൾറെഡി.
ബീഫ് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ മേടിക്കണത്.
സ്ലൈസ് ചെയ്ത് ഇതുവരെ മേടിച്ചിട്ടില്ല.
ഉം.
അന്ന് ഫുള്ളായിട്ട് ഒരു ദിവസം മേടിച്ച്, എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു.
ആ, കട്ട് ചെയ്തു.
അത് ബീഫ് ബിരിയാണിക്ക് അത് സൂപ്പറായിരുന്നല്ലേ?
ഉം. സൂപ്പറായിരുന്നു.
അല്ലേ?
ഉം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെക്കണ കാണിക്കും അവര്.
ഉം.
ഏ അപ്പം നമുക്കിങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം.
ഉം.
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 എന്നിട്ട്
അപ്പ് എല്ലാം മോള് മോള് വെച്ചാൽ മതിയോ?
അങ്ങനെയല്ല, ഇതിലിങ്ങനെ വെച്ചില്ലേ, എന്നിട്ട് ഇതിൻ്റെ മീതെ ഇതെടുത്ത് വെക്കും.
ആ ആ ഓക്കെ, ഇഡലി വെക്കണോ അല്ലേ?
ഇഡലി വെക്കണ പോലെ വെക്കണവര്.
ഓ ശരി, ആ ശരി.
ഉം. അത് വെച്ചിട്ടൊന്ന് ആവിയേറ്റി എടുക്കും.
അതായത് ആ ഉം, പു- പുഴുങ്ങണ പോലെ സംഭവം, പുഴുങ്ങണ പോലെ ചെയ്യുമല്ലേ?
ആ ആ എന്നിട്ട് പിന്നെ കുക്കറിനകത്തിട്ട് പിന്നെയും
ഒരെണ്ണയിൽ വെക്കാൻ പറ്റില്ലേ?
ആ വെക്കാൻ പറ്റുമോ? അങ്ങോട്ട് വെക്കാല്ലേ.
ആ, അതിൻ്റെ മുകളിൽ കൂടെ വെച്ചാൽ പോരെ? അതിൻ്റെ മുകളിൽ ഇനി വേറെ വെക്കണ്ടല്ലോ.
ഉം. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം.
ആ ആ ആ.
അല്ല, അങ്ങനെ ഒഴിക്കും,
ആ, ശരിക്കും അതിന് ഒഴിക്കുവാ.
ശരിക്കും ഒഴിക്കും.
ദൈവത്തെ അറിയാം.
ഇല്ല, ഒഴിക്കുന്ന്.
ആ,
ആ ഒഴിക്കും. എന്നിട്ട് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വേവും.
ഇനി എത്ര നേരം ഒഴിക്കണം? ഉം ഉം.
അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിനകത്തുള്ള ആ വെള്ളവും എല്ലാം കൂടെ കുക്കറിനകത്തോട്ട് മാറ്റും.
ഉം, ആ വെള്ളം നല്ല ടേസ്റ്റ് വെള്ളമായിരിക്കും അല്ലേ?
ആ എന്നിട്ട് കുക്കറിനകത്ത് ഇട്ട് മാറ്റിയിട്ട് കുക്കറിനകത്തിട്ട് ഒന്നും കൂടെ വേവിക്കും, നല്ലോണം വേവിക്കും.
ആ. ഉം. ഉം. ഉം.
ഉം.
ഉം.
നല്ല പഞ്ഞി പോലെ ആവുമേ. ആ ആയി ഇല്ല, കുറച്ച് പണിയുണ്ട്.
ആ, അപ്പം തന്നെ നമുക്ക് ഇത് തിന്നാലാ. ആ.
വാ, പണിയുണ്ട്. ആ മാറ്റാ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനകത്ത് അവർ പറഞ്ഞ പോലെ ഞാൻ വേവിച്ചിട്ടുണ്ടേ.
ഉം, കേട്ടാ.
ഹാവ്.
എൻ്റെ പൊന്നു, സൂപ്പറാണ്.
ആ ആ നല്ല സൂപ്പറാണ്.
ഏ, അടിപൊളി. ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നാണ്.
ആ നല്ല സ്മെല്ലല്ലേ,
റബേക്ക, റബേക്ക നോക്കടി.
നല്ല സ്മെല്ല്.
ആ, ഇങ്ങനെ വന്നേ, നോക്കി
വന്നേ. ഉം, കുരുമുളക് നന്നായി പിടിച്ചിട്ടുണ്ട്.
നോക്കി.
What happened?
നോക്കിയടി. Beef ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര ഒരു സംഭവമായിരിക്കല്ലേ? ഏ എനിക്ക് മറ്റേ ഇങ്ങനെ പിടിച്ചെടുക്കണ ഇങ്ങനെ പിടിച്ചെടുക്കണ സാധനം വെന്തിട്ടില്ല മോനെ.
ഇപ്പൊ തന്നെ തിന്നാൻ തോന്നണല്ലേ? വന്നില്ലേ?
ഏയ് വേഗൂലല്ല. ഇത് കണ്ട അതിന്റെ ജ്യൂസ്
ഇത്തിരി
വാവ്, സൂപ്പർ
നീരിറങ്ങി വന്നേക്കണത്.
എനിക്ക് ഇത്തിരി താഴെ ആ കഷ്ണം.
സൂപ്പർ. ഇനി എന്താ ചെയ്യാൻ പോണ നീ?
എന്ത് കഷ്ണം വെന്തിട്ടില്ല. ഇതിനി കുക്കറിനകത്തിട്ട് ഇട്ടിട്ടില്ലേ ശരിക്ക് വേവിച്ചെടുക്കണം.
ഉം, നോക്കിക്കോല്ലേ.
ഇത് മറ്റേതല്ലേ?
സ്മോക്കിസ്.
നല്ല സ്മെല്ലുണ്ട് സാറാ. സാറൊക്കെ അലർജി പാവം, അതിന് കാരണം കൂട്ടാൻ പറ്റൂല.
ഇതല്ലേ ഇതല്ലേ?
ഉം.
ഉം, എടുത്തോട്ടെ കഷ്ണം കുഞ്ഞിത്.
എടുക്കേ മോനെ, വേണ്ട കഷ്ണം വെന്തിട്ടില്ല. ബീഫ് അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ, മറ്റേ മണവ് രക്ഷയില്ലട്ടാ.
ഏ നല്ല സ്മെല്ലാണേ ആ കുരുമുളകിന്റെയും.
ആൾക്കാരെ കൊതിപ്പിക്കല്ലേ രണ്ടിനും കൂടെ.
നമുക്കൊരു പണിയാ, നിർവാണ ഉണ്ടാക്കണ്ട, ഇ- ഇങ്ങനെ തിന്നാം.
ആ ആ അയ്യോടാ, അങ്ങനെയല്ല. ഒരു സാധനം നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് തുടങ്ങിയാൽ അത് ചെയ്ത് തീർക്കണം അല്ലേ?
വാടോ.
അത് ചെയ്ത് തീർക്കണം. ഉം.
പക്ഷെ കൊതി വന്നാ തീ.
അതിങ്ങനെ ഞാൻ സ്പൂൺ കൊണ്ട് പോരണ എന്താന്നാ, അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിലിങ്ങ് പൊക്കുമ്പോഴേക്കും താഴെ പോവില്ല.
ഉം, ഉം, ഉം,
ആ ബീഫിന്റെ വെള്ളമാണ് ഇറങ്ങിയേക്കുന്നത് കേട്ടാ, ബീഫിന്റെ സൂപ്പ്.
ഉം. ഇത്തിരി കുടിക്കാൻ തരുമോ?
കുടിക്കാൻ വേണ?
ആ.
എന്നാ കുടിക്ക്.
ടേസ്റ്റ്
അത് പിന്നെ കുരുമുളകും ഉപ്പും അല്ലേ? കുരുമുളകും ഉപ്പും നാരങ്ങ നീരും. പക്ഷെ പുളിയൊന്നും ഇല്ലല്ലോ.
വേറെ ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് അല്ലേ?
പുളിയുണ്ട്, ചെറിയ പുളി.
ചെറിയ പുളി അല്ലേ? ഇത് ഫുള്ളിനി കുക്കറിനകത്തേക്ക് അതിൻ്റെ ആ ജ്യൂ ആ അതിൻ്റെ സൂപ്പ് കേട്ടോ. അതിൻ്റെ താഴെ കിടക്കുന്ന എടുക്കൂല നമ്മൾ, വെള്ളം കുറച്ച് വെക്കുമല്ലോ വേവാൻ വേണ്ടി.
ഉം.
അതല്ല, അതിൻ്റെ ആ ഇഡലിത്തട്ടിലുണ്ടായിരുന്ന സൂപ്പും പിന്നെ ഇതും കൂടെ നമുക്കൊന്ന് വെച്ചിട്ട് അത് ശരിക്കൊന്ന് പഞ്ഞി പോലെ നമുക്ക് വേവിച്ചെടുക്കണം.
ഉം.
ഓക്കെ, ഇതൊരു നാല് സവാള കട്ട് ചെയ്തതാണ് കേട്ടോ. നാല് സവാള കട്ട് ചെയ്തെടുത്ത് പിന്നെ ഒരു രണ്ട് വലിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് വെളുത്തുള്ളി. ഇനി ഇതിനകത്ത് നമുക്ക് പച്ചമുളകും പച്ചമുളക് കീറിയിട്ട് പച്ചമുളകും അതുപോലെ വേപ്പലയും വറുത്തെടുക്കണം. വേപ്പല കടയിൽ നിന്ന് വാങ്ങിക്കാത്തതുകൊണ്ടേ കടയിൽ നിന്ന് വാങ്ങിക്കില്ല. അപ്പം നമ്മളുടെ ഇവിടുത്തെ ഇത്തിരിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കുറേ വേപ്പിലയൊക്കെ ഇട്ടിട്ട് പിന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിങ്ങനെ വഴറ്റിയെടുക്കണം. തൊടല്ലേ മോനെ?
നമ്മൾ വഴറ്റി, ഞാൻ വഴറ്റി
അപ്പം ആദ്യം വെളുത്തുള്ളി ഇട്ട് വഴറ്റാം. അങ്ങനെ തന്നെ ഇട്ട് വഴറ്റും.
പൊട്ടിത്തെറിക്കോ?
അറിയാൻ പാടില്ല പൊട്ടിത്തെറിച്ച് വരുമോ.
വരൂല. വരും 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 വരും.
എല്ലാവരും സാധാരണ നിർവാണ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളിയാണ് ഇടുന്നത്.
ആ, സവാള ആയാലും മതിയാവും.
പക്ഷെ ആ നമുക്ക് അത് എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമുക്ക് സവാള എടുത്താണ്. അപ്പോൾ ചെറിയ ഉള്ളി ഉള്ളവർ ചെറിയ ഉള്ളി ഇട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനി ആരെങ്കിലും ഇത് കണ്ടിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് ഉണ്ടാക്കണമായിരിക്കും നല്ല ടേസ്റ്റ്. ആ സൂപ്പർ ടേസ്റ്റ് അതായിരിക്കും കേട്ടോ.
ടേസ്റ്റ് കൂടുതൽ.
ചെറിയ ഉള്ളിക്ക് ഒരു പ്രത്യേക രുചിയല്ലേ അല്ലേ?
ഉം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കണ്ടോ, അതെ ഇത് തന്നെ നല്ല കറുമുറ നമുക്കിത് കാണുമ്പോൾ കടിച്ചില്ലാന്ന് അല്ലേ?
ഉം. അതെ.
കാഷ്യൂ വറുത്ത് വെച്ചേക്കണ പോലെയല്ലേ? കാഷ്യൂനട്ട് വറുത്ത് വെച്ചേക്കണ പോലെ ഉണ്ട്. ഇത് ശരിക്കും നമ്മൾ ഈ ബിരിയാണിയിലൊക്കെ ഇങ്ങനെ സവാള ഇടൂലോ, ഇടൂല വഴറ്റിയിട്ട് ഇടൂലേ, അതുപോലെ ക്രിസ്പിയായിട്ട് ആ അതുപോലെ വഴറ്റിയെടുക്കണം.
ഓ, അതുപോലെ ക്രിസ്പി ആകണോ? ഓ,
ഇതെന്താണെന്നറിയാവോ? ഇതിങ്ങനെ വെച്ചിട്ടില്ലേ, ഇതിൻ്റെ ഒരു വശം കരിച്ചെടുക്കണം.
നോക്കിയോ? ഉം.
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 നോക്കിക്കേ, ഇതെന്താ
ഓവറായിട്ട് കരിക്കാൻ കഴിക്കണ്ട കേട്ടാ.
ആ ഇല്ല,
ഇതെന്താ നോക്കിക്കേ.
കരി അധികം കഴിക്കുന്നത് നല്ലതല്ല.
നമ്മുടെ ബീഫ് ഇച്ചിരിയും കൂടി വേകണമായിരുന്നു തോന്നുന്നു.
ഇല്ല, അത് മതി.
ഉം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ആണോ?
ഉം.
പാസ്പോർട്ട് ഇത് കണ്ടതാ.
ഏ
എമ്മിക്കുട്ടി ഉറങ്ങിക്കിടന്നിട്ട് എണീറ്റ് വന്നാലേ എമ്മിക്കുട്ടിനെ കാണിക്കണ്ട കേട്ടോ പപ്പാ.
ഉം, ഇല്ല ഇല്ല, കാണിക്കൂല.
ആ ഇനി കാണിക്കല്ലേ എമ്മിക്കുട്ടിനെ.
ഉം.
നോക്കിക്കേ, ഇതെന്താ?
ഉം. റബേക്ക അവിടെ.
നമുക്കിങ്ങനെ വെച്ച് ഇതിനെ ഒന്ന് കരിച്ചെടുക്കാം, ഒരു വശം മാത്രം.
ദേ ഇതൊരു മധുരമല്ലോ.
ആദ്യമായിട്ടാണ് ഒരു സാധനം കരിക്കാൻ വെക്കണത്.
അമ്മ വൺ ബനാന.
ഉം.
തിന്നു, എന്നിട്ട് ഇതും കൂടെ തിന്നണം കേട്ടോ.
ഉം.
വയറ് നിറഞ്ഞിട്ട് എനിക്കിനി വേണ്ടാന്ന് പറയില്ലേ.
ഒരു പഴം
ഇതുണ്ടാ?
ഇതിന്റെ മണം കേട്ടാ എങ്ങനെ തിന്നാനിരിക്കും?
തിന്നുമ്പോഴാ
ആ അതന്നെ, അതല്ല ആദ്യമായിട്ടാണ് ഒരു സാധനം കരിക്കാൻ വെക്കണത്.
അയ്യോ, രക്ഷയില്ല.
അതേ കരിഞ്ഞിട്ടാ.
ആ, ഓവറായിട്ട് കഴിക്കണ്ടട്ടാ.
ഏ ഇല്ല, ഓവറായിട്ട്
ഓവറായിട്ട് കഴിക്കല്ലേ,
ക്യാൻസർ വരും.
കരിക്കില്ല,
ക്യാൻസർ എനിക്ക് പേടിയാ.
ലൈറ്റായിട്ട് മാത്രം കഴിച്ചാൽ മതി.
അത്രേ ഉള്ളത്രേ ഉള്ളൂ. ഞാൻ എടുത്ത് ഏ ഇനി
ഓക്കെ, ശരി.
അമ്മ അമ്മ എന്താ
ഇത് പിടിക്കാം.
ആ.
പരിപാടി കാണിക്കണേ?
എന്നിട്ടേ ഇനി ചെയ്യേണ്ടത് ഇത് കണ്ട,
ഉം.
അമ്മ
ഉം.
ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ വാഴല വെക്കണം.
ആ.
അമ്മ ഈ തൊലിന്റെ
ആ.
വാഴല വെച്ചിട്ട്
അകത്തിടാവോ? ഈ തൊലിന്റെ
ഏ ആ, അതിലിട്ടോ.
അതിലിട്ടോ.
കേട്ടോ കേട്ടോ. വാഴല വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഈ വേണ്ട ദേ നല്ല കരിഞ്ഞ് മൊരിഞ്ഞ് വന്നേക്കണം.
എമ്മ ഫ്രിഡ്ജിൽ കളിക്കാല്ലേ? ഉം.
കരിഞ്ഞ് മൊരിഞ്ഞല്ല, ഒരു അതിനാ ഒരു ചൊവ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണ.
വാവ്, ആ, അടിപൊളി എൻ്റെ പൊന്നോ.
സ്മോക്കി സ്മോക്കി ഇതങ്ങ് ഇട്ട് കൊടുക്കാം.
ആ, ഇത് എല്ലാം എടുത്തോണ്ടേ ഇപ്പൊ നമ്മള് ബീഫ്?
ബീഫെല്ലാം എടുത്തില്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടല്ലോ സാർക്കൊക്കെ.
ആ, ഇനി അല്ല, അതല്ല, നമ്മൾ എടുത്ത ബീഫെല്ലാം എടുത്തില്ലേ?
ആ ആ എടുത്തെടുത്ത്
ഉം, ശരി. ആ, ഇത് മതിയെന്ന് ഒരു നേരത്തേക്ക് ഇത് ധാരാളം.
ആ മതിയല്ല, ആ മതി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിക്കണം.
ആഹാ, വാഴേൻ്റെ സ്മെല്ല്, വാഴേൻ്റെ സ്മെല്ലും ബീഫിൻ്റെ സ്മെല്ലും
ആണോ?
ആ
ഇങ്ങോട്ട് മിക്സ് ആയുണ്ട്. പാൽ
തേങ്ങാപ്പാൽ ഒഴിക്കണം. രണ്ടാം പാലാണേ, രണ്ടാം പാലങ്ങ് ഒഴിക്കണം. ഇനി ഇതിനകത്ത് കിടന്നത് വേവണം
ഇത്ര മതിയാ പാല്?
അല്ലേ? ആ പാല് ഞാൻ പിഴിയുന്നല്ലേ ഉള്ളൂ.
വെള്ളമൊന്നും ചേർക്കണ?
ഏ
വെള്ളമൊന്നും ചേർക്കണ്ടേ?
എന്തിന് ഇതിനകത്തേക്കാ?
ഈ പാലിൽ കിടന്ന് വേവുവാ?
ആ വേകും, ഇത് വെന്തതാണല്ലോ. ഇനി ഇതിൻ്റെ ആ ഒരു
അല്ല, അതല്ല, ആ, ഇത് മതിയല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് നമുക്ക്
എനിക്ക് ഗ്യാപ്പ് തരോ?
ഇതിൻ്റെ ഇതിനകത്തുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാന്നല്ല.
അപ്പൊ എനിക്ക് ഗ്യാപ്പ് തരാം.
ആ അതല്ലെങ്കിലും ആ വെള്ളം ഇതിനകത്തേക്ക് ഇടണം.
ആ,
ഗ്യാപ്പ്.
നമ്മളാ ബീഫ് വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമില്ലേ, ബീഫ് വെന്തപ്പോൾ വന്നല്ലോ വെള്ളം, ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കും.
yeah. ഉം. ഉം. എടി, കയ്യേട്ടല്ലോ കേട്ടാ റബേക്ക.
വിശപ്പ് കാരണം തിന്നത് അല്ല ഗൈസ്, പക്ഷെ നമ്മൾ വെറുതെ ഇങ്ങനെ തിന്നോണ്ടിരിക്കാം.
പിന്നെ
വെറുതെ നിന്നുണ്ടെങ്കിൽ
വിശപ്പ് കാരണം തിന്നണല്ല ഗൈസ്, നമ്മൾ വെറുതെ ഇങ്ങനെ തിന്നോണ്ടിരിക്കണത്. മനസ്സിലായോ മുറുക്കനെ?
വൈകിട്ട് ചവച്ചില്ലെങ്കിൽ എന്തോ നോക്കിട്ടെന്റെ മേലുണ്ട്.
അല്ല, നിന്റെ മുഖം
ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇനിയാണ് ദേ ഈ സാധനത്തിനേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് കൊടുക്കണത്.
അയ്യ, എനിക്ക് തല
ഇഷ്ടമല്ലേ?
അതൊക്കെ വെ- വെന്ത് കഴിയുമ്പോൾ പിന്നെ
അടിപൊളിയായിരിക്കും ഇതൊക്കെ.
നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല.
ഇതിന്റെ മീതെ കിടന്ന് ഇനി വേവട്ടെ. എന്നിട്ട് നമുക്ക് ഏ പിടിച്ച് കഴിയുമ്പോഴേക്കും ഇതും കൂടി ഇട്ട് കൊടുക്കാം, ഇതിന്റെ വെള്ളം.
വെള്ളം.
ആ കുരുമുളകും എല്ലാം കൂടെ. ഞാൻ മുളകൊക്കെ കുറച്ചായിട്ടേക്കണം, കാരണം പിള്ളേർക്ക് കഴിക്കേണ്ടതുണ്ട്.
നിങ്ങളെയൊക്കെ കൊതിപ്പിക്കുന്നതായിരിക്കും ഗൈസ്, നിങ്ങളെയൊക്കെ കൊതിപ്പിക്കും ഞാൻ.
പോടാ
എമ്മി നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഒറ്റ വെച്ചത്.
ബീഫാണ് അത്ര. ആ ഇനി ഒന്ന് ഉപ്പുണ്ടാ നോക്കട്ടെ കേട്ടാ.
ഉം.
ഉപ്പുണ്ടാ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു നോക്കാം.
എനിക്കിതാ, ഞാനാണ് കഴിച്ചു നോക്കണത്. ഞാനാണല്ലോ കഴിച്ചത്.
ഉപ്പ് വേണം,
അമ്മ എനിക്ക് തന്നെയല്ല, എനിക്ക് തന്നെയല്ല കഴിച്ചു നോക്കാം.
ഉപ്പ് നോക്കാൻ തരുന്നില്ലേ? എടി, അവൾക്ക് ഇത്തിരി ഉപ്പ് നോക്കാൻ നോക്കടി.
ആ, ഞാനല്ലേ ആദ്യം നോക്കണ്ടത്.
മനസ്സിലാ?
ഞാൻ ആക്കാൻ മതിയോട്ട് ഞാൻ.
നോക്കാം നോക്കാൻ കൊടുക്കാം നോക്കാൻ കൊടുക്കാം. ഞാൻ ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്യട്ടാ.
എനിക്ക് യോ യോ യോ.
അധികം ഇളക്കണ്ട, വാഴ കയറി പോവേ.
ആ ഇല്ല, വാഴ ഇവിടെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ നേരത്തെ സൗണ്ട് കേട്ടാ വാഴ പൊട്ടിയാണല്ലേ?
ആ
വാഴ പൊട്ടിയായിട്ടാണ് തുറം കേട്ടത്. നമുക്ക് തരാം തരാം.
എടുക്കണ്ടോ?
ഞാൻ ചമ്മി.
ആ.
അല്ല നോക്കട്ടെ, ഞാൻ നോക്കാം. ഞാൻ നോക്ക്, നല്ല സ്മെല്ല് വരണ്ടോ?
ഉം.
ഏ സ്മെല്ലുണ്ടോ?
ഉം, ഉണ്ട് ഉണ്ട്. ഉം.
എവിടെ എന്റെ മൂക്കടഞ്ഞിരിക്കണം.
എനിക്ക് വന്നില്ലല്ലോ. പോയി മുട്ടിപ്പോയി. ഇനി ഇതിനകത്തേക്കില്ലേ
ഉം.
മറ്റേ പാലൊഴിക്കണം.
ഒന്നാം പാല, ഒന്നാം പാലല്ലേ?
ഏ ആ തലപ്പാലൊഴിക്കണം.
തലപ്പാലെന്ന് പറഞ്ഞ
ആദ്യം എടുക്കുന്ന പാല്.
തലപ്പാല് ആദ്യം എടുത്ത പാല്.
ഓക്കെ, കഴിഞ്ഞില്ലേ പരിപാടി?
ആ പരിപാടി കഴിഞ്ഞ് ഇനി കഴിക്കാം.
എന്നാ കഴിക്കാം.
ഇനി കൊച്ചിന് ഇഷ്ടപ്പെടുവാന്നുള്ളതാണ്.
ഉം.
സവാളയുടെ ഞാൻ നിറവട്ടാ.
ആ.
സവാള കരിഞ്ഞു പോയതുകൊണ്ടാണ് ഈ നിറവ്. സവാള കരിഞ്ഞില്ലല്ലേ?
ആ.
കരിഞ്ഞില്ലല്ലോ, അങ്ങനെയല്ലേ വരുള്ളൂ.
അതങ്ങനെയാണ്. ഉം.
കരിഞ്ഞൊന്നുമില്ല കേട്ടോ.
ഇല്ല, ആവശ്യത്തിന് കഴിഞ്ഞിട്ടുള്ളൂ, ഓവറായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല.
തൽക്കാലം ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടേ. ഏ കുറച്ചങ്ങ് എടുത്ത് ഞാൻ ഒരു ബ്രെഡും കൂട്ടി എടുത്ത് നമ്മുടെ എമ്മിക്കുട്ടി എമ്മിക്കുട്ടിയാണിത് വെയിറ്റ് ചെയ്ത് നിന്ന ആള്.
നമുക്ക് എല്ലാവർക്കും കഴിക്കാം.
എമ്മിക്കുട്ടിക്ക് കൊടുക്കാം, ഞാനും കഴിക്കാം. ഓക്കെ, ബ്രെഡ് എടുക്കട്ടെ കേട്ടാ.
ഉം.
എമ്മുസേ
കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ലേ? ചൂടുണ്ട്.
എമ്മുസേ കുട്ടി കഴിക്കാം. വഴക്കാണോ?
കൊള്ളാവാ?
സാധനം കൊള്ളാം.
കൊള്ളാല്ലേ?
ആ കൊള്ളാം കൊള്ളാം. പക്ഷേ ബീഫ് ഉണ്ടല്ലോ, ബീഫ് നല്ല പഞ്ഞി പോലെ വേണം.
ഉം. ഉം.
ഇതത്ര വെന്തിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഡോക്ടർ പറഞ്ഞു വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ടെന്ന്.
എന്നിട്ടുണ്ട്. അത്ര കട്ടിയാകുമ്പോൾ അത്ര വേഗത്തുള്ളൂ.
അത് ഞാൻ വിജയിച്ചില്ല. ഭയങ്കര ചൂട്. എമ്മുസേ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടാ നോക്കണ്ടേ അല്ലേ? കൊച്ചു സത്യസന്ധമായിട്ട് പറയും.
എമ്മിയാണ് നമ്മുടെ ടേസ്റ്റ് ടെസ്റ്റർ. Taste tester.
ഇഷ്ടപ്പെട്ടില്ലേ പൊന്നിനി? ബീഫ് വായി വെച്ച് നോക്കേ.
ഇഷ്ടപ്പെട്ടില്ലേ?
എന്താ
സവാള.
ആ, അതൊക്കെ.
കൊച്ചിനെ സവാള ഇഷ്ടമല്ല, സവാളയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല.
ആ, സവാള ഇഷ്ടമല്ല.
അതാണ് ബീഫ് തരാം പൊന്നിനി.
എടി, ബീഫ് തിന്ന് നോക്ക്, ബീഫ് എങ്ങനെയുണ്ടെന്ന് പറ.
സത്യമായിട്ടും പറഞ്ഞാൽ മതി.
എനിക്കിതാ, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, എനിക്കിതാ, എനിക്കിതാ, ഞാൻ നോക്കട്ടെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണം. എന്ത് വേണം? ബ്രെഡ് മുക്കി തരട്ടെ?
ആ മതി. ചിക്കൻ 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 അത് തന്നെ
ചിക്കൻ അല്ല, ബീഫ്.
ചിക്കനല്ല ബീഫ്.
എനിക്ക് തെറ്റിപ്പോകും സാധനത്തിന്. അവൾക്ക് സവാള ഇഷ്ടമല്ലാത്തണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഉം, കൊള്ളാം.
ആ
പക്ഷെ ഭയങ്കര കൂടിപ്പോയി സവാള.
എന്ത് സവാള കൂടിപ്പോയാ?
അതെ, എനിക്ക് നമ്മൾ ഉള്ളിക്ക് പോലെ സവാള ഇട്ടോണ്ടായിരിക്കും.
കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്,
എന്താ ഉള്ളി മതിയാ? ഉള്ളി ആയിരിക്കും കറക്റ്റ്.
അല്ല സവാള കുറച്ച്.
കരിഞ്ഞു പോയി.
കഴിഞ്ഞു അല്ലേ?
ആ, പക്ഷെ കൊള്ളാം. അ- ഭയ- കുറച്ച് കീറി നിൽക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അങ്ങനെ എമ്മിക്കുട്ടിക്ക് ബീഫ് നിർവാണം ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ യാതൊരു നിർവൃതി നിർമ്മാണവും കിട്ടിയില്ലെന്നുള്ളതാണ് അല്ലേ എമ്മിക്കുട്ടി? ബീഫ് ഇഷ്ടപ്പെട്ടല്ലേ? ഏ ഇല്ലെന്നാ പറഞ്ഞത്.
എനിക്കിഷ്ടപ്പെട്ടു.
ഇല്ലെന്നാ പറഞ്ഞത്, സത്യസന്ധമായിട്ട്
അവർക്ക് സവാള ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല.
അവക്ക് സവാളയുടെ ടേസ്റ്റേ ഇഷ്ടമല്ല. അപ്പം
സവാള ഇഷ്ടമല്ല, ഉള്ളി ഉള്ളി എന്നും പറഞ്ഞ് വായിന്നെടുത്ത് കഴിക്കും.
ബീഫ് കഴിക്കണ്ട്. പക്ഷേ കുറച്ചും കൂടെ കുരുമുളകിൻ്റെ എരിവ് വേണമായിരുന്നു എനിക്ക് തോന്നണേ. ഇത്രയും സവാള മൊരിക്കരുതായിരുന്നടി.
ഞാനല്ല മരിച്ചു, ഞാൻ വാ വാ എന്ന് പറഞ്ഞ അലറിയിട്ടും പപ്പ അവിടെ നിൽക്കാണ്.
ആ ഞാനപ്പുറത്തായിരുന്നു, നീ അവിടെ ഇറങ്ങുമ്പോ.
അപ്പം ഇത്രയും സവാള മൊരിയണ്ടായിരുന്നു.
ഞാൻ വാന്ന് പറഞ്ഞിട്ട് വന്ന
അപ്പം അങ്ങനെ അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാം.
സവാള കാണണമെന്നില്ല.
അടുത്ത പ്രാവശ്യം ഉണ്ടാക്കണം ഡോപ്പി,
അടുത്ത പ്രാവശ്യം സവാള ആ
ഏ ആ ഉണ്ടാക്കാം, പിന്നെന്താ.
അടുത്ത പ്രാവശ്യം ഇനി നിർവാണം ഉണ്ടാക്കണ. ഇഷ്ടപ്പെട്ടാ?
അടുത്ത പ്രാവശ്യം ഞാനുണ്ടാക്കാം.
അയ്യടാ, പരീക്ഷിച്ച് തോക്കാൻ ഞാൻ, അത് ചെയ്ത് വിജയിക്കാൻ താനോ?
അതെന്താ? ആ ആ മറ്റേ ഉണ്ടാക്കി വെച്ചേക്കും.
അത് വേണ്ട, ഞാൻ ചെയ്തോളാം.
ഉം.
ആ ശരി, ഓക്കെ. എന്നാ സൈനിക ചെയ്ത് പോവാ.
അപ്പൊ ഓക്കെ, ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് പറയണം.
ബൈ.
ആരെങ്കിലുമൊക്കെ നിർവാണം ഇതിനുമുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളവര് ഇതല്ലടേ നിർവാണേന്ന്.
Like Bougainvillea like ചെയ്യണം.
ആ ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഓക്കേ.
ബൈ.
ബൈ.